ഇന്നലെ ഉച്ചയോടെയാണ് malappuram Vettichira പൂളമംഗലത്ത് ഈ കവർച്ച നടക്കുന്നത്. സമയം 12:30 അടുത്തിരുന്നു. ഭർത്താവ് ഹംസാജി പള്ളിയിൽ പോയതോടെ നസീഫ ആ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ഈ നേരമാണ് മോഷ്ടാവ് മോഷണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. SIR-ഉമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിനെന്ന് പറഞ്ഞാണ് ആ വീട്ടിലേക്ക് സ്ത്രീവേഷം ധരിച്ച യുവാവ് പ്രവേശിക്കുന്നത്. ആദ്യം ആധാർ കാർഡ് ആവശ്യപ്പെടുന്നു. അത് നസീഫ എടുത്തു നൽകുന്നുണ്ട്. പിന്നീട് ആവശ്യപ്പെട്ടത് റേഷൻ കാർഡാണ്. ഇതെടുക്കാനായി വീട്ടിനകത്തേക്ക് പ്രവേശിച്ച സമയത്താണ് പിന്നാലെ ഈ മോഷ്ടാവും വീടിനകത്തേക്ക് കടക്കുന്നത്. പിന്നീട് നസീഫയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു.
ആധാർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് റേഷൻ കാർഡും കൂടി വേണമെന്ന്. അത് കൊടുക്കാൻ പോയപ്പോൾ എന്റെ ഒപ്പം പറഞ്ഞ് വാതിൽ വിട്ടിട്ട് അവിടെ ഇട്ടിട്ട് പിന്നെ വായൊക്കെ ആക്കി പൊളിച്ച് കൊത്തി ചങ്കിൽ ചവിട്ടി പൊട്ടി ഇവിടെയൊക്കെ കൊത്തി കൈയിന്റെ വിരലൊടിച്ച് കൈമത്തെ വളയും ഊരി നെക്ലേസും പൊട്ടിച്ച്.
നസീഫയുടെ കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചാണ് മാല പൊട്ടിച്ചെടുക്കുന്നത്. നസീഫയുടെ കൈക്കും വിരലുകൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തന്നെ ആക്രമിച്ചത് ഒരു പുരുഷനാണെന്ന് മനസ്സിലാക്കിയതോടെ നസീഫ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സ്വർണം കൈക്കലാക്കിയെന്ന് ഉറപ്പുവരുത്തി മോഷ്ടാവ് പിന്നീട് വീട്ടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുന്നു. വീട്ടമ്മയുടെ മൊഴിപ്രകാരം പോലീസ് കൃത്യമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. കവർച്ച നടത്തിയ രീതി അനുസരിച്ച് പോലീസ് ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. ഒടുവിലാണ് 33-കാരൻ അയൽവാസിയായ സാക്കിറിലേക്ക് പോലീസ് എത്തുന്നത്. ഇയാളെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. ജില്ലയിൽ വിവിധ ഇടങ്ങളിലായി ഇത്തരം സ്വർണ്ണ കവർച്ചകൾ തുടർ സംഭവമായി മാറുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് നജീബിനൊപ്പം reporter V Sonakrishna, in reporter, Tirur.